എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വെന്നുയർത്തവൻ വാനലോകം അതിൽ ചെന്ന് സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ക്രൂശിൽ മാരിച്ചീശൻ എൻ പേർക്കായി വീണ്ടെടുത്തന്നെ സ്വർഗകാനാൻ നാട്ടിൽ ആക്കിത്താൻ. പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി വേഗം വരാം എന്നുരച്ച് ആമയം തീർത്താശ നൽകി. എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. Praise the Lord, hallelujah. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ ഒരു പകൽക്കാലം കൂടെ കർത്താവ് നമുക്ക് നൽകി. അതെ, സമ്പത്ത്, എൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് യേശു മാത്രമേ ഉള്ളൂ, യേശുവാണ് എന്നാണ് പാട്ടുകാരൻ പറയുന്നത്. യേശു മാത്രം സമ്പത്ത്. ദൈവത്തിന് സ്തോത്രം. യേശു മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു ദുഃഖത്തോടെ, വേറെ ആരുമില്ലല്ലോ എന്നോർത്ത് നിരാശയോടെ അല്ല. ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്നതിലേക്ക് വലിയ സമ്പത്ത്, അത് 10 കോടി രൂപയല്ല, 100 കോടി രൂപയല്ല, ഒരു വലിയ എസ്റ്റേറ്റും ബംഗ്ലാവും ഒരു പ്രദേശം മുഴുവനും സ്വന്തമായിട്ട് ഉള്ളതല്ല. ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്നതിലേക്കും വലിയ അനേക കോടി ആസ്തിയുള്ള കമ്പനികളോ അതിൻ്റെ ജോലിക്കാരോ അതൊന്നുമല്ല. ലഭിക്കാവുന്നതിലേക്ക് വലിയ സമ്പത്ത് യേശുവാണ്. കാരണം മറ്റൊന്നുമല്ല, ബാക്കി ഭൗതികമായ എന്ത് സമ്പത്ത് ഒരു വ്യക്തിക്ക് ലഭിച്ചാലും ആ സമ്പത്തെല്ലാം ഇപ്പോൾ നമ്മൾ ചിന്തിച്ച കോടിക്കണക്കിന് രൂപയോ കോടിക്കണക്കിന് വരെയുള്ള വീടോ വസ്തുവകകളോ എസ്റ്റേറ്റുകളോ ബിൽഡിങ്ങുകളോ കമ്പനികളോ തൊഴിലാളികളോ എല്ലാം കൂടെയോ എന്തുണ്ടെങ്കിലും മൂക്കിലെ ജീവശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അവകാശി അവനല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. അത്ര വലിയ ധനാഢ്യനും മരണത്തോടുകൂടി മൺമറയുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ലഭിക്കാവുന്ന നേടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് യേശുവാണ്. അതാണ് യേശു മാത്രം സമ്പത്തെന്ന് പറഞ്ഞത്. യേശു സമ്പത്തായി ഉണ്ടെങ്കിൽ, അവനോട് കൂടെ ജീവിക്കാമെങ്കിൽ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാമെങ്കിൽ, അതോടുകൂടെ എല്ലാ നന്മകളും കർത്താവ് നൽകും. എല്ലാ നന്മകളും എന്ന് പറയുമ്പോൾ ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും. ഒരു കുഞ്ഞിന് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് അവൻ്റെ പിതാവിനറിയാം. ദൈവത്തിന് സ്തോത്രം. 3 വയസ്സുള്ള കുഞ്ഞിന് ഒരു പേന ഉപയോഗിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് പിതാവ് അവനത് കൊടുക്കത്തില്ല. 5 വയസ്സുള്ള ഒരു കുഞ്ഞിന് ഒരു കത്തി, കറിക്കത്തി ഉപയോഗിക്കുവാൻ അറിയത്തില്ല. അതുകൊണ്ട് 5 വയസ്സുകാരുടെ കയ്യിൽ അത് കൊടുക്കാറില്ല. 10 വയസ്സുള്ള ഒരു ബാലന് മോട്ടോർ ബൈക്ക് ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് അതവന് കൊടുക്കത്തില്ല. പിതാവിനറിയാം തൻ്റെ മക്കൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടെന്ന്. ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആവശ്യമുള്ളതാണ്. അതോരോന്നിൻ്റെയും സമയത്തിന് ദൈവം തന്നുകൊള്ളും. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മനുഷ്യർക്ക് ആവശ്യമാണ്. അതെല്ലാം പിതാവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതാതിൻ്റെ സമയത്ത്, ബൈക്ക് ആവശ്യമുള്ള സമയത്ത് ബൈക്ക്, മറ്റ് ഭക്ഷണം ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാമോ ഓരോന്നിനും ഓരോ സമയമുണ്ട്. എന്ത് ചെയ്യണം? മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കണം. അതോടുകൂടെ ഇതൊക്കെ ലഭിക്കും.
ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമുക്ക് ആവശ്യമില്ലാത്തത്, നമ്മെ നശിപ്പിച്ചു കളയുന്നത്, നമ്മുടെ ലക്ഷ്യസ്ഥാനം നിത്യതയാണ്, ദൈവരാജ്യമാണ്. ആ ദൈവരാജ്യത്തിൽ നമ്മെ കൊണ്ട് ചെല്ലാൻ എത്തിക്കാത്തത്, കൊണ്ട് ചെല്ലുവാൻ തടസ്സമായി നിൽക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ യജമാനൻ തരികയില്ല. അത് പ്രാർത്ഥിച്ചോണം, കർത്താവേ, നിത്യതയ്ക്ക് തടസ്സമായി എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും എനിക്ക് തരരുത്. നിത്യതയ്ക്ക് തടസ്സമായി എൻ്റെ ജീവിതത്തിൽ ഒരു ഭൗതിക നന്മയും എനിക്ക് തരരുത്. ഈ ലോകപ്രകാരം നോക്കുമ്പോൾ നിത്യതയ്ക്ക് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകപ്രകാരം നോക്കുമ്പോൾ ഒത്തിരി വലിയ വിലപ്പെട്ടതാണെന്ന് തോന്നിയേക്കാം. എന്നാൽ ദൈവത്തിന് സ്തോത്രം, പൗലോസ് പറയുന്നത്, ക്രിസ്തു നിമിത്തം എനിക്ക് ലാഭമായതൊക്കെയും ഞാൻ ഛേദമെന്നെണ്ണുന്നു. അങ്ങനെയും ചില ആത്മീക അനുഭവങ്ങൾ ആത്മീയമായി വളരുന്ന കുഞ്ഞുങ്ങൾക്ക്, ആത്മീയമായി വളരുന്ന കുഞ്ഞുമക്കൾക്ക്, ദൈവമക്കൾക്ക് ചിലതൊക്കെയും ഛേദമാണ് എന്ന് തള്ളിക്കളയേണ്ട സാഹചര്യവും ഉണ്ടാകും. അത് യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഈ ലോകത്തിൻ്റെ സകലതും ചപ്പെന്നും കുപ്പയെന്നും എണ്ണുവാനിടയായത്. ദൈവത്തിന് സ്തോത്രം. ഒരു വിശ്വാസിയുടെ സമ്പത്ത് എന്താണ് വാസ്തവത്തിൽ? ദൈവത്തിന് സ്തോത്രം. വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. സമ്പന്നന്മാരുടെ ലോകമാണ്. സമ്പത്തില്ലാത്തവർക്ക് ലോകത്തിലൊരു വിലയുമില്ല. എന്നാൽ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും ആത്മീയ ജീവിതവും സമ്പത്തും? വിശ്വാസിയുടെ സമ്പത്ത് വാസ്തവത്തിൽ എന്താണ്? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ഭൗതികത്തെ തേടി പോകുമ്പോൾ ആത്മീയമായ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും. ഭൗതിക സമ്പത്തിനെ തേടി പോകുമ്പോൾ ആത്മീയ സമ്പത്ത് നഷ്ടമായി പോകും. എന്താണൊരു വിശ്വാസിയുടെ യഥാർത്ഥ സമ്പത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ഇടയാകണം. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം നമുക്ക് വായിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. നമുക്ക് വേണ്ടിയാ നിങ്ങൾ.
ദൈവത്തിന് സ്തോത്രം. എന്തിനാണ് യേശു ദരിദ്രനായി തീർന്നത്? നമ്മൾ നിമിത്തം, മനുഷ്യർ നിമിത്തം. യേശു ആരായിരുന്നു? സമ്പന്നനായിരുന്നു. പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താണഭൂമിയിലേക്ക്, മാനുഷിക വേഷത്തിലേക്ക് ഇറങ്ങി വന്നു. തന്നെത്താൻ ത്യജിച്ചു, പ്രാണനെ പേടിയുവാൻ ക്രൂശിലെ മരണത്തോളം പിതാവിനെ അനുസരിച്ചു. അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ, അവൻ ദാരിദ്ര്യ ഭൂമിയിൽ, ദരിദ്ര ഭൂമിയിൽ അവൻ ദരിദ്രനായി ജീവിച്ചു. അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന്. യേശു ആ മാനുഷിക വേഷമെടുത്തില്ലായിരുന്നുവെങ്കിൽ, അവൻ വേഷത്തിൽ മനുഷ്യനായി അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ, അവൻ ദരിദ്രനായ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ, സാധാരണക്കാർ രാജാക്കന്മാർ കൊട്ടാരത്തിലാണ് ജനിക്കുന്നത്. യേശു യഹൂദന്മാരുടെ രാജാവായി പിറന്നവനാണ്. വിദ്വാൻമാർ യേശുവിനെ അന്വേഷിച്ച് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അവൻ കൊട്ടാരത്തിലാണ് ചെന്നത് ആദ്യം. പക്ഷെ കൊട്ടാരത്തിൽ അവനെ കണ്ടില്ല, യഹൂദന്മാരുടെ രാജാവിനെ. അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. അതനേക കുഞ്ഞുങ്ങളെ കൊല ചെയ്യുന്നതിലേക്ക് വഴിതെളിച്ചു. വിദ്വാൻമാർ വ്യവസ്ഥയില്ലാതെ കൊട്ടാരത്തിൽ ശിശുവിനെ കാണുവാൻ പോയത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അവിടെ ഒരു നക്ഷത്രം യേശു ജനിച്ച സ്ഥലത്തേക്ക് വിദ്വാൻമാരെ നടത്തി. അത് കൊട്ടാരമല്ലായിരുന്നു, ബത്ലഹേമിലായിരുന്നു. ഒരു പുൽക്കൂട്ടിൽ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ പൈതലിനെ അവർ കണ്ടെത്തി. അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ യേശു ജനനത്തിൽ ദരിദ്രനായിരുന്നു, ദരിദ്രനായി ജനിച്ചു. ദൈവത്തിന് സ്തോത്രം. അവനെ പശുത്തൊട്ടിയിൽ ശീലകൾ തൊട്ടിയ പശുത്തൊട്ടിയിൽ കിടത്തി. അവൻ സമ്പന്നനായിരുന്നു. എന്തിനാണ് കർത്താവ് ഈ ദരിദ്രനായ വേഷമെടുത്തത്? അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ. അതാണ് കൃപ. കൃപ എന്താണ് ഈ അർത്ഥം? അർഹതയില്ലാത്ത സ്ഥാനത്ത് ലഭിക്കുന്നതാണ് കൃപ. അതേ ദൈവ പൈതലേ, നിനക്ക് ഈ കൃപ അനുഭവിപ്പാൻ ഒരു യോഗ്യതയുമില്ലായിരുന്നു. ഒന്നാലോചിച്ച് നോക്ക്, എന്തെങ്കിലും യോഗ്യത കൊണ്ടാണോ?
ദൈവം നമ്മെ ഈ മഹനീയ പദവിയിലേക്ക് കൊണ്ടുവന്നത് ഒരു യോഗ്യതയല്ല, സ്നേഹം, അവൻ്റെ കൃപ. അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന യേശു ദരിദ്രനായി തീർന്നത് മനുഷ്യവർഗ നിമിത്തമാണ്, നാം ഓരോരുത്തരും നിമിത്തമാണ്. ആ കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണം. യേശു ദരിദ്രനായി തീർന്നത് എന്തുകൊണ്ട്? ഞാൻ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി യേശുവിൻ്റെ ദൈവത്തിൻ്റെ കൃപ മനസ്സിലാക്കി അവനോട് ചേർന്ന് നിൽക്കുവാൻ കൃപയാവണം, അവനോട് ചേർന്ന് നിൽക്കുവാൻ കഴിയണം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ സമ്പന്നരാകേണ്ടതിന്, ദരിദ്രരായ നമ്മെ സമ്പന്നരാക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യത്താൽ നമുക്ക് സമ്പത്ത് ലഭിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. അത് കൃപയാണ്. ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യത്താൽ നമുക്ക് ലഭിച്ച സമ്പത്ത്. ദൈവത്തിന് സ്തോത്രം. ബെത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ കിടന്ന ബാലൻ, അവൻ ദരിദ്രനായി ജനിച്ചു. അതുകൊണ്ട് അവൻ ദരിദ്രനായി ജനിച്ചു, ദരിദ്രനായി ജീവിച്ചു. യേശു ദരിദ്രനായി ജീവിച്ചു. ദൈവത്തിന് സ്തോത്രം. സമ്പന്നന്മാർ ജീവിക്കായിരുന്നു, സമ്പന്നനായി യേശുവിന് ജീവിക്കായിരുന്നു. ഒരു സാധാരണക്കാരനായി യേശുവിന് വ്യക്തി നികുതി കൊടുക്കുവാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം നമുക്കറിയാം. ടാക്സ് കളക്ട് ചെയ്യുന്നവർ യേശുവിൻ്റെ നികുതി ആവശ്യപ്പെട്ടു ശിഷ്യന്മാരോട്. ശിഷ്യന്മാരത് യേശുവിനോട് പറഞ്ഞു. ആ നികുതി അടയ്ക്കുവാൻ പണമുണ്ടായിരുന്നില്ല യേശുവിൻ്റെ പക്കൽ. അത് മാത്രമല്ല, യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും നികുതി അടച്ചിട്ടുണ്ടാവണം. പത്രോസ് അടച്ചിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. പത്രോസ് യേശു മാത്രം നികുതി അടച്ചിട്ടില്ല. യേശുവിനോട് വന്ന് പറഞ്ഞു. ഉടനെ യേശു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, കടലിൽ ചെന്ന് ചൂണ്ടയിട്. ആ ചൂണ്ടയിൽ ആ മീനിൻ്റെ വായിൽ ചതുദ്രഹ്മ പണം കാണും. നിനക്കും 2 ദ്രഹ്മ പണം, എനിക്കും 2 ദ്രഹ്മ പണം, എനിക്ക് നിനക്കുമുള്ള നികുതി കൊടുക്കുവാൻ ആ മത്സ്യത്തിൻ്റെ വായിൽ കാണും എന്ന് പറഞ്ഞു. അവൻ അതുപോലെ ചെയ്തു. അങ്ങനെ അവൻ്റെയും പത്രോസിൻ്റെയും നികുതി. ആ സമയത്തും യേശു പത്രോസിനെ കരുതി. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അവന് സ്വന്തമായ ഭൂമിയിൽ ഒരു വീടില്ലായിരുന്നു. യേശു പത്രോസിൻ്റെ വീട്ടിൽ വല്ലപ്പോഴും താമസിക്കാറുണ്ടായിരുന്നു. ജോസഫിൻ്റെ മകനായി യേശു ജീവിച്ചു. അവൻ 30-ാം വയസ്സിൽ സ്നാനമേറ്റു പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു.
യേശുവിന് സ്വന്തമായ ഒരു ഭവനമുണ്ടായിരുന്നില്ല. പകൽ മുഴുവനും യേശു എങ്ങനെ ജനത്തോട് ചേർന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് അവർക്ക് വചനം ഉപദേശിച്ച് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുത്ത് അവർക്ക് രോഗസൗഖ്യം കൊടുത്ത് പകൽ മുഴുവനും കഴിഞ്ഞു. അവസാന ജീവിതത്തിൽ തൻ്റെ 3.5 വർഷക്കാലം യേശു ഭവനങ്ങളിലൊന്നും അങ്ങനെ വസിച്ചിട്ടില്ല. പത്രോസിൻ്റെ ഭവനത്തിലും യേശു പാർക്കാറുണ്ടായിരുന്നു. എന്നാൽ യേശു പകല് മുഴുവനും എന്താണ് ചെയ്തത്? യേശു പകല് മുഴുവനും അടയാളങ്ങളും അത്ഭുതം കാണിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി, അവർക്ക് സംതൃപ്തിക്ക് വേണ്ടി, അവർക്ക് വചനം ഉപദേശിച്ചു കൊടുക്കുവാൻ, അവരുടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരെ തീറ്റിപ്പോറ്റുവാൻ. രാത്രിയിൽ യേശു പിതാവിൻ്റെ സന്നിധിയിൽ മലയിൽ കയറി പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു പോകും. ഏകാന്തതയിൽ തൻ്റെ പകലത്തെ ശുശ്രൂഷയുടെ കാര്യങ്ങളൊക്കെ പിതാവിനോട് പറയുമായിരിക്കും. 33.5 വയസ്സ്, 30 വയസ്സായപ്പോഴത്തേക്ക് തൻ്റെ ഭൗതിക പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. അതിനെ തുടർന്നുള്ള ഓരോ ദിവസത്തെ റിപ്പോർട്ട് വൈകിട്ട് വൈകിട്ട് കൊടുക്കുമായിരിക്കും രാത്രിയിൽ. അവിടെ എന്താണ് ചെയ്തതെന്ന് അറിയുന്നില്ല നാം. ഒരു കാര്യം നമുക്കറിയാം, രാത്രി മുഴുവനും യേശു പ്രാർത്ഥിക്കുകയായിരുന്നു. പകല് സഞ്ചരിക്കുന്നു, രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. എത്ര അത്ഭുതം! അവന് സ്വന്തമായി ഭവനമുണ്ടായിരുന്നില്ല, അവന് കിടക്കാടവും ഉണ്ടായിരുന്നില്ല, വ്യക്തി നികുതി അടയ്ക്കുവാനുള്ള പണമുണ്ടായിരുന്നില്ല. ദരിദ്രനായിത്തീർന്നു. അവൻ സമ്പന്നനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എങ്കിൽ നമുക്ക് വേണ്ടി അവൻ ദരിദ്രൻ ആയിത്തീർന്നു. അവസാനം സ്വന്തം തോളിൽ തലചായ്ച്ചുകൊണ്ട് അവൻ ജീവനെ വെടിയുവാനിടയായി. അവൻ്റെ ജീവനെ എടുത്തു കളഞ്ഞതല്ല. പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ തൻ്റെ ജീവനെ പിതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുകയായിരുന്നു. മനുഷ്യരൊക്കെ ജീവൻ വെടിയുന്നവരാണ്, മനുഷ്യരുടെയൊക്കെ ജീവൻ പോവുക, എന്നാൽ കർത്താവിൻ്റെ ജീവൻ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൻ സമ്പന്നനായിരുന്നു, അവൻ ദരിദ്രനായി തീർന്നു. മഹാസമ്പന്നനായ യേശു ക്രിസ്തു ദരിദ്രനായി തീർന്ന സംഭവം അതെന്തിനു വേണ്ടിയായിരുന്നു? നമ്മെ സമ്പന്നനാക്കുവാനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവപൈതലേ, ഇന്ന് നീ സമ്പന്നനാണ്. ദൈവത്തിന് സ്തോത്രം. എന്തിലാണ് നിനക്ക് സമ്പത്ത് ലഭിക്കുന്നത്? അതൊക്കെ ഒന്ന് ചില കാര്യങ്ങൾ നോക്കാം. ഒന്ന്, വിശ്വാസത്തിൽ സമ്പന്നൻ. ദൈവത്തിന് സ്തോത്രം. ദൈവ പൈതലേ, യേശുവിനെ കൈക്കൊണ്ട ഒരു ദൈവ പൈതൽ ഒന്നാമതായി അവൻ വിശ്വാസത്തിൽ സമ്പന്നനായിരിക്കും.
ദൈവത്തിന് സ്തോത്രം. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പ്രിയ സഹോദരന്മാരെ കേൾപ്പീൻ, ദൈവം ലോകത്തിൽ ദരിദ്രന്മാരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാക്കേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ? ഓ, എത്ര മനോഹരമായ വാക്യം. പ്രിയ സഹോദരന്മാരെ കേൾപ്പീൻ, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാക്കേണ്ടതിന് ദൈവം സമ്പന്നരാക്കി വാഗ്ദത്തത്തിൻ്റെ അവകാശികളുമാക്കി. ദൈവത്തിന് സ്തോത്രം. സകല ആത്മീയ അനുഗ്രഹങ്ങളും ഒരു വിശ്വാസി പ്രാപിക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ്. ഒത്തിരി ധാരാളം ആത്മീയ അനുഗ്രഹങ്ങൾ, സ്വർഗത്തിലെ സകലവിധ ആത്മീയ അനുഗ്രഹങ്ങളും ഭൂമിയിലെ അല്ല, സ്വർഗത്തിലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യഹൃദയത്തിലും തോന്നിച്ചിട്ടുമില്ല. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും ഒരു വിശ്വാസി സകല ആത്മീയ അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നു. അതെങ്ങനെയാണ്? അത് ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ്. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്താൽ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്താൽ ധാരാളം അനുഗ്രഹങ്ങൾ ഒരു വിശ്വാസി ദൈവപൈതൽ പ്രാപിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒന്നാമതായി എന്തെല്ലാമാണ്? ഒന്നാമതായി രക്ഷിക്കപ്പെട്ടു. വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്താൽ, യേശു ക്രിസ്തുവിലെ വിശ്വാസത്താൽ. എഫെസ്യ ലേഖനം 2-ാം അധ്യായം നാം വായിക്കുന്നല്ലോ. എഫെസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നാം എന്താണ് കാണുന്നത്? 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്താൽ നാം രക്ഷിക്കപ്പെട്ടു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിലെ വിശ്വാസത്താൽ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ സംഭവം, ഒന്നാമത്തെ വസ്തുത എന്താണ്? മാനസാന്തര രക്ഷ. രക്ഷ ലഭിക്കുവാനിടയായി. ഒരു വ്യക്തി കൃപയിൽ ആശ്രയിച്ച് മാനസാന്തരപ്പെട്ടാൽ, മനഃപരിവർത്തനം വരുത്തിയാൽ, അവൻ്റെ പഴയ സ്വഭാവങ്ങൾ മുഴുവൻ മാറ്റിക്കളഞ്ഞാൽ, യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ദൈവമക്കളാക്കിയാൽ, യേശുക്രിസ്തുവിലെ കാൽവരി ക്രൂശിലെ രക്തത്തിൻ്റെ വിലയായി ദൈവം അവനെ തെരഞ്ഞെടുക്കുവാനിടയായിത്തീരും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിന് വിശ്വാസത്താൽ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ അനുഗ്രഹം, ദൈവത്തിന് സ്തോത്രം, രക്ഷിക്കപ്പെട്ടു, ശിക്ഷ നീങ്ങിപ്പോയി. എന്താണ് ശിക്ഷ? പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. അതാണ് ശിക്ഷ. അതെങ്ങനെയാണ് മനുഷ്യൻ പാപം ചെയ്തത്? ചിലർ പറയുന്നത്, ചില സുഹൃത്തുക്കൾ പറയും, ഞാൻ പാപിയൊന്നുമല്ല, പാപത്തിൻ്റെ കാര്യം പറഞ്ഞെന്നെ വിഷമിപ്പിക്കരുത്, ഞാൻ പാപിയല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവവചനം പറയുന്നത് സകല മനുഷ്യരും പാപികളാണ്. ആദാമ്യവർഗം മുഴുവനും പാപികളാണ്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് വന്നു. പാപത്താൽ രോഗം, രോഗത്താൽ മരണം ലോകത്തിലേക്ക് വന്നു. ഏക മനുഷ്യൻ ആദാം പാപിയായിരുന്നു. ആദാം ചെയ്ത തെറ്റെന്താണ്? ഏദൻ തോട്ടത്തിൽ വെച്ച് തിന്നരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തിന്നു. അനുസരണക്കേട്. അവൻ്റെ തലമുറ, ആ ഒരു വർഗം മുഴുവനും, മാനവജാതി മുഴുവനും പാപത്തിൻ്റെ അടിമയായി തീർന്നു. പിതാവ് അപ്പൻ ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലം മക്കൾ മുഴുവനും അനുഭവിക്കും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കാലത്തിൻ്റെ സമ്പൂർണത വന്നപ്പോൾ ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ, ആദാമിനെ അടിച്ച് പുറത്താക്കിയപ്പോൾ, അവനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ദൈവം പറഞ്ഞു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും. ഒരു വാഗ്ദത്വം അവന് കൊടുത്തു. ഒരാട്ടിൻകുട്ടിയുടെ തോൽ അവനെ ഉടുപ്പിച്ചു. സാദൃശ്യമായിരുന്നു. ദൈവത്തിൻ്റെ കുഞ്ഞാട് അതിനെ അറുത്ത് ഒരു കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ തോലുടുപ്പിച്ചു. അതൊരു നിഴലായിരുന്നു. അതെ, പാപമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാട് നഗ്നനായ മനുഷ്യൻ്റെ പാപം ചെയ്ത ദേഹി മരിച്ച അന്തരീക്ഷത്തിൽ മനുഷ്യൻ നഗ്നനായി തീർന്നു. അവനൊരു തോലുടുപ്പിച്ച് മാതൃക കാണിച്ചതുപോലെ മനുഷ്യൻ്റെ പാപം, നഗ്നത, അതിനൊരു പരിഹാരമായി കാൽവറി ക്രൂശിൽ ദൈവം തൻ്റെ ഓമനകുമാരനെ യാഗമാക്കി അവൻ്റെ രക്തത്താൽ വിടുതൽ പ്രാപിക്കുവാനിടയായി. മനുഷ്യർക്ക് പാപപരിഹാരം വരുത്തത്തില്ല, ദൈവത്തിന് പാപപരിഹാരം വരുത്താം. ദൈവത്തിന് പാപപരിഹാരം വരുത്തുവാനായി തൻ്റെ പുത്രനെ മനുഷ്യനായി, എല്ലാവരുടെയും പ്രതിനിധിയായി. എന്തുകൊണ്ട് യേശു മരിച്ചു? സകല മനുഷ്യരുടെയും പ്രതിനിധിയായി ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനും മരിക്കാം. ലോകത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശു എല്ലാവരുടെയും പ്രതിനിധിയായി മരിക്കുവാൻ അവൻ അവകാശമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കുവാൻ കഴിവുണ്ടെങ്കിൽ ലോകത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിന് ലോകത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുവാൻ കഴിവുണ്ട്. അതുകൊണ്ടാണ് പിതാവായ ദൈവത്തിൻ്റെ ഏകജാതൻ ഭൂമിയിലേക്ക് വന്ന് പാപികൾക്ക് വേണ്ടി പകരം മരിച്ച് അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നിൻ്റെ പാപം പോക്കി വിടുവിക്കുവാൻ ശക്തിയുള്ളതാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ. പിതാവേ, എൻ്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ. നീ നിൻ്റെ മകനെ ഓമനക്കുമാരനെ യേശുവിനെ ബലിയാക്കിയത് എനിക്ക് വേണ്ടി കൂടെയായിരുന്നു. നിന്നിൽ വിശ്വസിച്ചാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരമുണ്ടല്ലോ. നീ എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിൻ്റെ രക്തത്തിൻ്റെ വിലയായി എന്നെയും കൂടെ വീണ്ടെടുക്കണമേ. എൻ്റെ പാപ സ്വഭാവത്തെ മാറ്റണമേ. നീ എന്നെ ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ആ നിമിഷം യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെട്ടു. റോമാലേഖനത്തിൽ നാം വായിക്കുന്നു. ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്ത് തന്നെ കർത്താവെ, വാസ്തവമായി ഞാൻ നിൻ്റെ മകനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നിലുണ്ട് ആദാമ്യ പ്രകൃതി, എന്നിലുണ്ട് കോപം, ക്രോധം, ശാഠ്യം, ദുന്നപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്, പാപത്തിൻ്റെ ഫലങ്ങളൊക്കെ എന്നിലുണ്ട്. എന്നോട് ക്ഷമിക്കണമേ. ഞാനൊരു മനുഷ്യപ്രകൃതിയുള്ളവനാണ്. എന്നിൽ പാപം കുടികൊള്ളുന്നു. എന്നാൽ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നതിൻ്റെ വചനം ഞാൻ അറിയുന്നു. എന്നെ ശുദ്ധീകരിച്ച് കഴുകി നിൻ്റെ മകനാക്കണമേ എന്ന് ഇരിക്കുന്ന ഇരിപ്പിൽ, ആയിരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിച്ച് ചങ്കിൽ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എന്നോട് മനസ്സലിയണം, എൻ്റെ പാപ സ്വഭാവം മാറ്റണം. എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ രക്തം ചിന്തിയത്, നീ ചിന്തിയ രക്തം എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ്. ഞാൻ ചെയ്യേണ്ട, ഞാൻ ഏൽക്കേണ്ട അടി നീ ഏറ്റു, ഞാൻ ഏൽക്കേണ്ട ശിക്ഷ നീയാണ് ഏറ്റത് എന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഈ നിമിഷം യേശുവിൻ്റെ മകനാകുവാൻ, ദൈവ പൈതലാകുവാൻ നിനക്കിടയായിത്തീരും. ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് അത് ദൈവ പൈതലാകുക എന്നുള്ളതാണ്. അത് നിത്യതയ്ക്ക് ദൈവരാജ്യത്തിലെ സ്വർഗത്തിൽ പോകുവാൻ അവസരം തരുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. രാവിലെ നിന്റെ വചനവുമായി അവിടുത്തെ സന്നിധിയിൽ വന്നല്ലോ. നിന്റെ സന്നിധിയിൽ കണ്ണുകൾ അടച്ചിരിക്കുന്ന, മുട്ടുമടക്കിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ പൂർണ്ണമായി പിൻപറ്റുവാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് കാണണമേ, നിന്റെ മക്കളുടെ കണ്ണീര് കാണണമേ, അവരുടെ കുറവുകളെ അവരോട് ക്ഷമിക്കണമേ, നിന്റെ മക്കളാക്കി തീർക്കണമേ, നിന്റെ രക്തത്താൽ കഴുകണമേ. കർത്താവെ, വിവിധ ഭാരങ്ങളിൽ, കടഭാരങ്ങളിൽ, രോഗങ്ങളിൽ, ക്ഷീണങ്ങളിൽ നിരാശയിലായിരിക്കുന്ന നിന്റെ മക്കളെ ആശ്വസിപ്പിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏത് പ്രതിസന്ധിക്കും വിടുതൽ കൽപ്പിക്കണം, ശക്തീകരിക്കണം. പാപികൾക്ക് മാനസാന്തരം നൽകണം, രോഗികൾക്ക് രോഗസൗഖ്യം നൽകണം, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് നന്മ നൽകണം, ഹൃദയം നുറുങ്ങിയവർക്ക് ആശ്വാസം നൽകണം. അവിടുത്തെ രക്തത്താൽ ശുദ്ധീകരിക്കണം. കൃപ കൂടെയിരിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.